നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. തിരുമാറാടി മണ്ഡലം U D F convention Tagore ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. Advocate Anoop Jacob M L A convention ഉദ്ഘാടനം ചെയ്തു. K P C C vice president Shri Jaison Joseph, K P C C secretary Shrimati Asha Sanil, block Congress committee president Shri P C Jose, മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോൺസൺ വർഗീസ്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി Shri K G Radhakrishnan, U D F chairman Shri Sibi Chirayinkizhil, convener Shri Saibu Madakkali, Pambakkuzha block panchayat സ്ഥാനാർത്ഥികൾ, തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
ഐക്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഒരു മുൻ എം എൽ എ ശബരിയുടെ ശബരിനാഥിന്റെ നേതൃത്വത്തിൽ അവിടെ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിച്ച് നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അത് കേരളത്തിൽ മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലും കാണാൻ കഴിയുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ നേരത്തെ കൊണ്ടുവന്ന് വളരെ ആധികാരികമായി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ സമീപിക്കുകയാണ്. നാളെ യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഈ സംസ്ഥാന തലത്തിൽ സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കുകയാണ്. നാളെ വരുന്ന തിങ്കളാഴ്ച നമ്മുടെ പ്രകടന പത്രിക ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി കടന്നു വരുമ്പോൾ പ്രാദേശിക സർക്കാരുകളെ ശാക്തീകരിക്കുവാനും പ്രാദേശിക സർക്കാരുകൾക്ക് സ്വാതന്ത്ര്യം നൽകാനും ഉള്ള ഏറ്റവും മുഖ്യമായ തീരുമാനമാണ് യു ഡി എഫ് എടുത്തിട്ടുള്ളത്.
ഷൗക്കത്തിന് ചരിത്രപരമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ കഴിഞ്ഞത് കേരളത്തിന്റെ ജനകീയ മനസ്സ് എങ്ങോട്ട് പോകുന്നു എന്നതിന്റെ സൂചനയാണ്. കേരളത്തിലെമ്പാടും ആ ട്രെൻഡുണ്ട്. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് ഞങ്ങൾ മീറ്റിങ്ങിന് വേണ്ടി പോയിരുന്നു. നമുക്കറിയാം, തിരുവനന്തപുരം കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ കുറെ കാലങ്ങളായി നമുക്ക് കുറെ പ്രതിസന്ധികളുണ്ട്. ആകെ ഒരു എം എൽ എ ഉള്ളത് കോവളത്താണ്, ശ്രീ വിൻസെന്റാണ്. അപ്പോൾ ബാക്കി പത്ത് പന്ത്രണ്ട് പതിമൂന്ന് എം എൽ എമാർ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്ന എം എൽ എമാരാണ്. അവിടെ എന്താ യു ഡി എഫിന്റെ സ്ഥിതി എന്നതിനെ സംബന്ധിച്ച് വലിയ ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ച കൊണ്ട് ഗ്രാഫിൽ വലിയ പൊളിറ്റിക്കൽ ഗ്രാഫിൽ വലിയ വ്യത്യാസം വന്നു. ശ്രീ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഓരോ വാർഡിലും കൃത്യമായ നിലയിലുള്ള സ്ഥാനാർത്ഥികളെ നിയോഗിച്ചുകൊണ്ട് നമ്മൾ തിരുവനന്തപുരം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.